ജൂൺ ഒന്നിന് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുകയും ജൂൺ നാലിന് ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിനാൽ വീണ്ടും അധികാരത്തിലെത്തുന്ന മോദി സർക്കാരിന് നിരവധി തീരുമാനങ്ങളും അന്തിമമാക്കാനുള്ള ഡീലുകളും ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. ഇരുപത്തിയാറ് റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് ഈ പട്ടികയിൽ ഒന്നാമത്തേത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഫ്രഞ്ച് പ്രതിരോധ മന്ത്രാലയം, ദസോ ഏവിയേഷൻ, തെയിൽസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരടങ്ങുന്ന ഉന്നതതല ഫ്രഞ്ച് സംഘം ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായും പ്രതിരോധ ഏറ്റെടുക്കൽ വിഭാഗത്തിലെ അംഗങ്ങളുമായും ഇന്ത്യൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥരുമായും കാരിയർ അടിസ്ഥാനമാക്കിയുള്ള യുദ്ധവിമാനങ്ങളുടെ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ മെയ് മുപ്പതിന് നടത്തും. ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ ഫ്ലീറ്റുകളുമായുള്ള പരസ്പര പ്രവർത്തനക്ഷമതയെ അടിസ്ഥാനമാക്കി ബോയിങ്ങിന്റെ എഫ് എ എയ്റ്റീൻ സൂപ്പർ ഹോർണറ്റുകളെ ദസോ ഏവിയേഷന്റെ rafale m പിന്നിലാക്കിയിരുന്നു. നാവികസേനയ്ക്ക് വേണ്ടിയുള്ള ഒരു മികച്ച കരാർ ഉണ്ടാക്കുന്നതിന് ഇന്ത്യയെ സഹായിക്കാൻ വ്യോമസേനയ്ക്കൊപ്പമുള്ള നിലവിലെ റഫാൽ ഫ്ലീറ്റുകൾ സഹായിക്കുന്നു. നാല് ബില്യൺ യൂറോയുടെ സർക്കാർ ടു സർക്കാർ ഇടപാടിലൂടെയാണ് ഈ പുതിയ റഫാൽ വിമാനങ്ങളുടെ ഏറ്റെടുക്കൽ നടക്കുക എന്ന് കരുതപ്പെടുന്നു. ഇന്ത്യൻ ഫെഡറൽ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് മോഡിലേക്ക് കടന്നതോടെ ഈ ഡീലിന്റെ ഫൈനൽ നിലവിൽ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ സർവീസ് ആരംഭിച്ച Russian MiG twenty nine K യുദ്ധവിമാനങ്ങളിൽ നിന്നും ഇന്ത്യൻ നാവികസേനയുടെ മുൻനിര ഫൈറ്റർ ജെറ്റായി ഇനി റഫാൽ ഉയർന്നു വരുന്നു എന്ന സൂചനയുണ്ട്. I N S Vikrant, I N S Vikramaditya എന്നീ വിമാനവാഹിനി കപ്പലുകളിൽ നിന്നാണ് rafale m വിമാനങ്ങൾ പ്രവർത്തിക്കുക. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതോടെ കരാറിന് അന്തിമ രൂപം നൽകാനാണ് ഇന്ത്യ നിലവിൽ ശ്രമിച്ചു പോരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകൾക്കായി ഇരുപത്തിയാറ് റഫാൽ മറൈൻ ജെറ്റുകൾ വാങ്ങുന്നതിനുള്ള ഇന്ത്യയുടെ ടെൻഡറിന് ഫ്രാൻസ് മറുപടി സമർപ്പിച്ചു. തുടർന്ന് ഇന്ത്യൻ പക്ഷം ഫ്രഞ്ച് വാണിജ്യ ബിഡ് വിശദമായി പഠിക്കുകയും ഇപ്പോൾ കരാറിനുള്ള മികച്ച വ്യവസ്ഥകൾ ചർച്ച ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. റഫാൽ എമ്മിന് വേണ്ടി പോകുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയവും തന്ത്രപരവുമായ തീരുമാനമാണ്. ഇന്ത്യൻ നാവികസേനയെ സംബന്ധിച്ചിടത്തോളം റഫാൽ എമ്മിന്റെ ഏറ്റവും വലിയ പോരായ്മ അതിന് ഇരട്ട സീറ്റർ വേരിയന്റ് ഇല്ല എന്നതാണ്. ഇന്ത്യൻ വ്യോമസേന ഇതിനോടകം തന്നെ ഇരട്ട സീറ്റർ വേരിയന്റുകൾ ഉപയോഗിക്കുന്നതിനാൽ നാവിക വ്യോമയാനങ്ങൾക്ക് വിമാനത്തിന്റെ പരിചയം ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും ലഭിക്കുമെന്നും അതോടൊപ്പം നാവികസേനാ പൈലറ്റുമാർക്ക് ഇന്ത്യൻ വ്യോമസേനയുടെ ഇരട്ട സീറ്റർ റഫാലുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കാമെന്നും ഒരു നാവികസേനാ ഓഫീസർ മാധ്യമങ്ങളോട് സൂചിപ്പിക്കുന്നു. ഫ്രഞ്ച് നാവികസേനയും തങ്ങളുടെ പൈലറ്റുമാർക്ക് സമാനമായ പരിശീലന മുറകൾ പിന്തുടരുന്നു. ഇപ്പോൾ പോലും ഇന്ത്യൻ നാവികസേനയുടെ പൈലറ്റുമാർ തുടക്കത്തിൽ ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങളിൽ തന്നെയാണ് പരിശീലനം നടത്തിപ്പോരുന്നത്. പരിശീലനം നിലവിൽ ആവശ്യമില്ലാത്തതിനാൽ ചെലവ്, മെയിന്റനൻസ്, ലോജിസ്റ്റിക്സ് എന്നിവയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് മികച്ച ഇടപാട് നടത്താൻ കഴിയുമെന്നും ഈ ഓഫീസർ കൂട്ടിച്ചേർത്തു. ഫ്രഞ്ച് മിറാഷുകളുടെ അറ്റകുറ്റപ്പണികളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് മികച്ച അനുഭവമുള്ളതിനാൽ ഇത്തവണ ചെലവ് നല്ല രീതിയിൽ കുറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അൻപത്തിയേഴ് യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യൻ നാവികസേനയുടെ മൊത്തം ആവശ്യമെന്നതിനാൽ ഒരു നല്ല പ്രാരംഭ ഇടപാട് കൂടുതൽ ഇൻഡക്ഷന് വഴിയൊരുക്കിയേക്കാമെന്നും കരുതപ്പെടുന്നു. ഇന്ത്യൻ സേനയുടെ പ്രത്യേക പരിഷ്കാരങ്ങളും സേനയ്ക്ക് താൽപ്പര്യമുള്ള പ്രത്യേക ആയുധങ്ങളുമായി വന്നതിനാൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ള റഫാലുകൾ ചിലവേറിയതായിരുന്നു. അതിനാൽ തന്നെ ഇന്ത്യൻ നാവികസേനയും അതിന്റെ സവിശേഷതകളിൽ ശ്രദ്ധ ചെലുത്തിപ്പോരുന്നു.
രണ്ടായിരത്തി രണ്ടിൽ ഫ്രഞ്ച് നാവികസേനയുടെ സേവനത്തിൽ പ്രവേശിച്ച rafale m വിമാനങ്ങൾ എഫ് ത്രീ നിലവാരത്തിലുള്ളതായിരുന്നു എന്നതുകൂടാതെ റഫാൽ എമ്മിന്റെ ആദ്യ പ്രവർത്തന വിന്യാസം രണ്ടായിരത്തി പത്തിൽ ലിബിയയിലായിരുന്നു. വിമാനവാഹിനി കപ്പലായ ചാൾസ് ഡി ഗല്ലയിലെ എയർ ഗ്രൂപ്പിനായി റഫാൽ മറൈൻ ഏകദേശം ആയിരത്തി നാനൂറ് യുദ്ധദൗത്യങ്ങൾക്കും നാലായിരം ഫ്ലൈറ്റ് മണിക്കൂറുകൾക്കും സംഭാവന നൽകി. ഒരു വിമാനവാഹിനി കപ്പലിൽ നിന്നും പറക്കുന്നത് റഫാലിന്റെ പ്രവർത്തന റേഞ്ചിനെ വളരെയധികം വർദ്ധിപ്പിക്കുന്നു. മുൻകാലങ്ങളിൽ ദീർഘകാല ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് റഫാൽ അതിന്റെ എൻഡുറൻസ് പലതവണ പ്രകടമാക്കിയിട്ടുണ്ട്. റഫാൽ എമ്മിന്റെ മറ്റൊരു സവിശേഷത കാറ്റോബാർ സവിശേഷതയുള്ള വിമാനവാഹിനി കപ്പലിൽ നിന്നും പറക്കുന്ന സമയത്ത് പോലും വിമാനത്തിന്റെ ഓട്ടോ പൈലറ്റ് വിമാനത്തിന്റെ പൂർണ്ണ നിയന്ത്രണം കൈകാര്യം ചെയ്യുകയും പൈലറ്റ് നൂറ് മീറ്റർ ഉയരത്തിൽ നിന്നും ക്രമേണ നിയന്ത്രണം വീണ്ടെടുക്കുകയും ചെയ്യുന്നു എന്നതാണ്. അതോടൊപ്പം ഇവയുടെ ഇരട്ട എഞ്ചിനുകൾ വിമാനത്തിന് അധിക സുരക്ഷ നൽകുന്നതിനാൽ ഒരു എഞ്ചിൻ ഓഫായാൽ പോലും പൈലറ്റിന് ഈ വിമാനത്തെ കൃത്യമായി ലാൻഡ് ചെയ്യിക്കാൻ കഴിയുന്നു. തദ്ദേശീയമായ I N S Vikrant ഉൾപ്പെടെയുള്ള ഇന്ത്യൻ എയർക്രാഫ്റ്റ് കാരിയറുകൾ വിമാനങ്ങൾ വിക്ഷേപിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനും സ്റ്റോബാർ രീതി ഉപയോഗിക്കുന്നു. അതിനാൽ ഈ കപ്പലുകളിൽ വിമാനങ്ങളെ വിക്ഷേപിക്കുന്നതിനൊരു സ്കീ ജമ്പ് ലോഞ്ചും വീണ്ടെടുക്കുന്നതിന് മൂന്ന് അറസ്റ്റർ വയറുകളും സജ്ജീകരിച്ചിരിക്കുന്നു. അതിനാൽ കാറ്റോബാർ രീതിയിൽ നിന്നുള്ള ടേക്ക് ഓഫ് മോഡിലെ ഈ മാറ്റത്തിനനുസരിച്ച് റഫാൽ എമ്മിന്റെ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഒരു സ്കീ ജമ്പ് ലോഞ്ച് എയർക്രാഫ്റ്റ് ഒരു കാറ്റാപൾട്ട് ലോഞ്ച് എയർക്രാഫ്റ്റ് കാരിയറിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ എയർ ഫ്രെയിമിനും പരിഷ്കരണം അത്യാവശ്യമാണ്. എന്നാൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടിയുള്ള റഫാൽ എമ്മുകൾക്ക് അത്തരത്തിലുള്ള ഒരു പരിഷ്കരണവും ആവശ്യമില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൂടാതെ ആയുധങ്ങളുടെ കാര്യത്തിൽ യുദ്ധവിമാനങ്ങളിൽ ലേസർ ഗൈഡഡ് ബോംബുകൾ, ജി പി എസ് പ്രൊപ്പൽഡ് ബോംബുകൾ, Scalp P G cruise missile, A M thirty nine കപ്പൽ വിരുദ്ധ missile, A S M B A missile എന്നിവയുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ യുദ്ധദൗത്യങ്ങൾക്കിടയിൽ വിമാനം A S M Hammer precision guided modular air to surface ആയുധങ്ങൾക്കൊപ്പം Paveway laser guided ബോംബുകളും thirty M M പീരങ്കിയും പല അവസരങ്ങളിലും പ്രയോഗിച്ച് ശ്രദ്ധേയമായ നേരിട്ടുള്ള ഹിറ്റുകൾ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഫ്രഞ്ച് എയർ ആൻഡ് സ്പേസ് ഫോഴ്സും ഫ്രഞ്ച് നേവി റഫാൽ യുദ്ധവിമാനങ്ങളുമാണ് ബെൻഗാസിയിലും ട്രിപ്പോളിയിലും ആദ്യമായി സർവീസ് നടത്തിയത്. വ്യോമ മേധാവിത്വം, ഹാമറുകൾ, ലേസർ ഗൈഡഡ് ബോംബുകൾ എന്നിവ ഉപയോഗിച്ചുള്ള കൃത്യതയാർന്ന സ്ട്രൈക്കുകൾ, സ്കൽപ്പ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആഴത്തിലുള്ള സ്ട്രൈക്കുകൾ, intelligence, surveillance, tactical acquisition and reconnaissance അഥവാ I star ദൗത്യങ്ങൾ, സ്ട്രൈക്ക് കോർഡിനേഷൻ ആൻഡ് റെക്കണൈസൻസ് അഥവാ സ്കാർ ദൗത്യങ്ങൾ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്ത ദൗത്യങ്ങളുടെ മുഴുവൻ സ്പെക്ട്രവും റഫാൽ നടത്തിയിരുന്നു. ലിബിയൻ യുദ്ധസമയത്ത് ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, സ്റ്റോറേജ് ഡമ്പുകൾ, കമാൻഡ് സെന്ററുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടെ നൂറുകണക്കിന് ലക്ഷ്യങ്ങൾ നിയന്ത്രിത കൃത്യതയോടെ റഫാൽ എയർക്രൂകൾ തകർത്തിരുന്നു. മോദി ഗവൺമെന്റിന്റെ സേനകളുടെ നവീകരണത്തിനുള്ള പ്രധാന അജണ്ട പോയിന്റുകളിൽ ഒന്ന് മാത്രമാണ് rafale m വിമാനങ്ങൾ എന്നതാണ് സത്യം. അടുത്തിടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രണ്ടാമത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാൻ അനുമതി നൽകാനുള്ള സർക്കാരിന്റെ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു.
എന്നിരുന്നാലും ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ I N S Vikrant പ്രവർത്തനക്ഷമമായത് മുതൽ നിർമ്മാണ ലൈനുകൾ നിഷ്ക്രിയമായി തുടരുന്നു. പുതിയ സർക്കാർ രണ്ടാമത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലിന് അനുമതി നൽകിയാലും കാലഹരണപ്പെട്ട I N S വിക്രമാദിത്യയ്ക്ക് പകരം വയ്ക്കാൻ അത് കൃത്യസമയത്ത് തയ്യാറാകുമോ എന്ന സംശയവും നിലവിലുണ്ട്. എങ്കിലും വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുന്നതിൽ നേടിയ വൈദഗ്ധ്യം മുതലാക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ നിലവിലെ തീരുമാനം മികച്ചതാണെന്ന് കരുതപ്പെടുന്നു. ഒരു വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുന്നത് ഒരു പ്രധാന സാങ്കേതിക വിദ്യ ആയതിനാൽ അത് പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട് എന്ന് വിരമിച്ച ഒരു ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. കൂടാതെ ഇന്ത്യൻ നാവികസേന വലുതും ആണവശക്തിയുള്ളതുമായ വിമാനവാഹിനി കപ്പലുകൾ ആവശ്യപ്പെടുന്നുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. തുടർച്ചയായി കുറഞ്ഞു വരുന്ന ഫൈറ്റർ സ്ക്വാഡ്രോണുകളും അതിനായുള്ള മീഡിയം റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റിന്റെ ഏറ്റെടുക്കലുമാണ് നിലവിലെ മറ്റൊരു അജണ്ട. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ വ്യോമസേനയിലെ സർഫസ് ടു എയർ മിസൈൽ യൂണിറ്റുകളുടെ എണ്ണം അവരുടെ ഫ്ലീറ്റുകളിലെ യുദ്ധവിമാന സ്ക്വാഡ്രോണുകളുടെ എണ്ണത്തെ മറികടന്നു എന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ കുറഞ്ഞുവരുന്ന ഫൈറ്റർ ജെറ്റ് സ്ക്വാഡ്രോണുകൾ ഒരു ആശങ്ക തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു പ്രതിനിധി പ്രതിരോധ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് പറഞ്ഞതനുസരിച്ച് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിലവിൽ മുപ്പത്തിയൊന്ന് ഫൈറ്റർ ജെറ്റ് സ്ക്വാഡ്രോണുകൾ മാത്രമാണുള്ളത്. പുതിയ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ നിർദ്ദേശം ഏറെ നാളായി പ്രതിസന്ധിയിൽ തുടരുകയാണ്. വർഷങ്ങളോളം കാത്തിരുന്നിട്ടും സർക്കാരിൽ നിന്നും സേനയ്ക്ക് ആവശ്യത്തിനുള്ള അംഗീകാരം ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നതൊരു ആശങ്കയായി തുടർന്നു പോരുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടിയുള്ള മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന് പുതിയ സർക്കാർ മുൻഗണന നൽകണമെന്നും ഫൈറ്റർ സ്ക്വാഡ്രോണുകളുടെ എണ്ണം കുറയുന്നത് അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട് എന്നും ഒരു വിരമിച്ച വ്യോമസേന ഉദ്യോഗസ്ഥൻ യൂറേഷ്യൻ ടൈംസ് എന്ന മാധ്യമത്തോട് സൂചിപ്പിക്കുന്നു. ഇതുകൂടാതെ തിയേറ്ററൈസേഷനും എയർ Defence കമാൻഡുകളുടെ സജ്ജീകരണവും എത്രയും വേഗം നടപ്പിലാക്കേണ്ട ചില പ്രധാന പരിഷ്കരണങ്ങളാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.